കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. കർത്താവിന്റെ ആത്മാവ് വരുമ്പോൾ മാത്രമേ ഈ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് കർത്താവിന്റെ ആത്മാവ് കടന്നു വരണമെങ്കിൽ നമ്മൾ ക്ഷമിക്കണം, നമ്മൾ പൊറുക്കണം, നമ്മൾ മാറ്റങ്ങൾ വരുത്തണം, വിട്ടുവീഴ്ച ചെയ്യണം, വിട്ടുകൊടുക്കണം. ക്രിസ്തുമസ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. ദൈവം മനുഷ്യനോട് ക്ഷമിച്ചതിന്റെ, കരുണ കാണിച്ചതിന്റെ തിരുനാളാണ് ക്രിസ്മസ്. ഹല്ലേലൂയ. പാപം ചെയ്ത മനുഷ്യനോട്, ഇതാ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനോട് ദൈവം ഇറങ്ങി വന്ന് ക്ഷമിച്ചതിന്റെ, കരുണ കാണിച്ചതിന്റെ തിരുനാളാണ് ക്രിസ്മസ്. നമ്മളാണെങ്കിൽ കുറെ പോത്തും പന്നിയും കോഴി താറാവും ഇപ്പോഴേ ലിസ്റ്റ് ഇട്ടിരിക്കുകയാണ്. കേക്ക് തിന്നതിന് കൈയും കണക്കുമില്ല. Praise the Lord. Hallelujah. എവിടെ പോയാലും കേക്കാണ്. പക്ഷെ ഇതെല്ലാം തിന്നിട്ട് ഇത്രയും വട്ടത്തിൽ മാറ്റമൊന്നുമില്ല എങ്കിൽ വല്ല കാര്യമുണ്ടോ? ശരിക്കും കേക്ക് കൊടുക്കണം. ആർക്കാ കൊടുക്കേണ്ടതെന്ന് അറിയാമോ? നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് തന്നവർക്ക്, കഴിഞ്ഞ ക്രിസ്മസിന് നമുക്ക് തന്നവർക്ക്, നമ്മളെ സഹായിച്ചവർക്ക്, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. നമുക്ക് തരരുത് എന്ന് പറയുന്ന, തരാൻ ഒരു നിവൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ച വേദനിപ്പിച്ച വ്യക്തിയുണ്ടെങ്കിൽ അവനാ ഒരു പൊതി ചോറ് കൊടുക്കേണ്ടത്, അവനാ ഒരു കേക്ക് കൊടുക്കേണ്ടത്. അതാണ് ക്രിസ്തീയത. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോ എന്താണ് പറയുന്നത്? കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ. ദൈവം സഹായിച്ച് ഇപ്പൊ വഴിയില്ല വഴിയില്ല കടമെന്നൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ഏതെങ്കിലും ഒക്കെ ആയിട്ട് ഓരോ വഴിക്ക് പണ്ടത്തെ പോലെയൊന്നുമല്ല, തട്ടിമുട്ടി മനുഷ്യര് പോകുന്നുണ്ട്. പിന്നെ എന്ത് ദാരിദ്ര്യം? ആത്മീയ ദാരിദ്ര്യമാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന്. പ്രൈസലോ. കുടുംബ പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല. അങ്ങനെ ആത്മീയ മേഖലയിൽ ജപമാല കയ്യിലെടുക്കാറില്ല. ടിവിയുടെ മുമ്പിൽ, നെറ്റിന്റെ മുന്നിൽ, ഫോണിന്റെ മുമ്പില് മനുഷ്യര് എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കും. ഹല്ലേലൂയ. ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ 40-48% ഈ മനുഷ്യര് പലപ്പോഴും ഉപയോഗിക്കുന്നത് അശ്ലീലമായ കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടിയാണ് എന്ന് അതിന്റെ സ്ഥിതിവിവര കണക്കുകൾ കഴിഞ്ഞ ദിവസം ഒരു പുസ്തകത്തിൽ വായിച്ച് 40-48% എല്ലാവരും പറയും വേറൊന്നും നോക്കണില്ല, വേറൊന്നും കാണുന്നില്ല. പക്ഷേ പലപ്പോഴും ഭൂരിഭാഗവും ഇങ്ങനെയുള്ള ഇതിന്റെ അഡിക്ഷനിലാണ്. കൊച്ചു കുട്ടികള് പോലും ITI കഴിഞ്ഞിട്ട് ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ കയറിയിരിക്കുന്ന ഒരു പയ്യനെ കഴിഞ്ഞ ദിവസം ജനമൈത്രി പോലീസ് ഇങ്ങനെ പറഞ്ഞു വിട്ടു. അപ്പൊ അവനായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ബാധയാണ് ബന്ധനമെന്ന് പറഞ്ഞ എന്താ അവൻ ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം അടിമയാണ്. OCD എന്ന് പറയും, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനോടും താല്പര്യമില്ല. വേറെ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം, പൊട്ടിത്തെറി, അരിശം, ചീത്ത പറച്ചില്, സമയത്ത് ഭക്ഷണം കഴിക്കത്തില്ല, മുറിയടച്ചിരിക്കാനാണ് താല്പര്യം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ചികിത്സ, അതായത് മദ്യം കിട്ടുന്നവർക്ക് മദ്യം കിട്ടാതായാൽ ഉണ്ടാവുന്നതിന്റെ 4 മടങ്ങ്, നാലിരട്ടി. ഓർത്തു നോക്കി, കള്ളു കുടിക്കുന്നവർക്ക് കള്ള് സമയത്ത് കിട്ടാതെ വന്നാൽ രക്തത്തിലെ ആൽക്കഹോളിന്റെ അളവ് കുറഞ്ഞാൽ കാണിക്കുന്ന ഭ്രാന്ത് കണ്ടിട്ടില്ലേ? അതിന്റെ 4 മടങ്ങാണ് ഈ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം. അത് നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഭ്രാന്ത്, ചികിത്സ പോലും ആവശ്യമായിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ ഇവിടെയെല്ലാം ഈശോയിലേക്ക് കടന്നു വരുമ്പോൾ എന്ത് കിട്ടും? ബന്ധിതർക്ക് മോചനം. പിന്നെ കർത്താവിന് സ്വീകാര്യമായ മത്സരം, അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ കുടുംബങ്ങൾ കർത്താവിന് സ്വീകാര്യമായ ഒരു ജീവിതമാണോ? നമ്മുടെ വ്യക്തി ജീവിതം, ശുശ്രൂഷകൾ ചെയ്യുന്നവര്, വചനം വായിക്കുന്നവര്, പഠിക്കുന്നവര്, ഇതാ കർത്താവിന് സ്വീകാര്യമായ ഒരു ജീവിതമാണോ നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇന്ന് യെശയ്യാ പ്രവചനത്തിലെ 58-ാമത്തെ അധ്യായത്തിലെ 3 മുതലുള്ള വാക്യങ്ങൾ, 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാമോ? എല്ലാവരും ഉപവാസക്കാരാണ്. ഇറച്ചി വേണ്ട, മീൻ വേണ്ട, ചെമ്മീൻ വേണ്ട, മുട്ട വേണ്ട, ചിലർക്ക് പച്ചവെള്ളം പോലും വേണ്ട. പ്രൈസലോ, വെള്ളം ഒരുപാട് കുടിക്കണം കേട്ടോ. ഹല്ലേലൂയ. ഡീഹൈഡ്രേഷന്റെ ടൈമാണ്. അപ്പോ ഈ ചൂട്, യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ യൂറിൻ സ്റ്റോൺ, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ഒരു ക്ലൈമറ്റാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ പച്ചവെള്ളം ധാരാളം കുടിക്കണം. ഇനി ഉപവസിക്കുന്നവര് അവരുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് യെശയ്യാ 58:3 മുതൽ.
ഞങ്ങൾ എന്തിനു ഞങ്ങളെ തന്നെ രേഖപ്പെടുത്തി?
ദൈവമേ, അങ്ങ് കാണുന്നില്ലേ? വീട്ടിലുള്ളവരോട് പറയും, ഞാൻ ഉപവാസമാണ്, എന്റെ കണ്ണോട്ടൊന്നും ഒന്നിനും വരരുതെന്ന് പറയും, അല്ലെ? ചിലര് മുറിയടച്ച് വടക്ക് ദിവസം, ഓഫിന്റെ ദിവസം ഉപവാസം എടുക്കുന്നവരുണ്ട്. എന്നിട്ട് കയറി കിടന്ന് ഉപവാസം തീരുന്നവരെ കിടന്ന് ഉറക്കമാണ്. അതാണ് ഉപവാസം അല്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. എന്നിട്ട് അങ്ങ് കാണുന്നില്ലേ ഞങ്ങൾ എന്തിന്?
ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി.
ആ
അങ്ങ് അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ
എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണുള്ളത് നിങ്ങളുടെ വേലക്കാരെ നിങ്ങൾ പീഡിപ്പിക്കുന്നു.
ആ
കലഹിക്കുന്നതിനും ശണ്ഠ കൂടുന്നതിനും ക്രൂരമായി മുഖം കുനിക്കുന്നതിനും മാത്രമാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. നിങ്ങളുടെ സ്വരം കേൾക്കാൻ കർത്താവ് ഉപവസിക്കുകയില്ല. ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ ഉപവാസം. ഞാങ്ങണ പോലെ തലകുനിക്കുന്നതും ചാക്ക്
ആളെ പറ്റിക്കുന്ന ഉപവാസമാണ് കൊടുക്കുന്നത്. തലയെ കുനിച്ച് ഭയങ്കര പ്രാർത്ഥനക്കാരെ, ഭയങ്കര പ്രാർത്ഥനക്കാരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഉപവാസം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നാൽ ചാടി കടിക്കുന്ന ഒരു സ്വഭാവമാണോ? Praise the Lord. Hallelujah. നീട്ടിയ കൈ വലിക്കും എന്ന് പറയും. നീട്ടിയ കൈ വലിക്കും, മറ്റുള്ളവർ പേടിച്ചു പോകും. ഇതാണ് ഉപവാസം എന്ന് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? ഞാങ്ങണ പോലെ തലകുനിക്കുന്നതും ചാക്ക് വിരിച്ച് ചാരവും വിതറി കിടക്കുന്നതുമാണോ? ആ ആ ആ Praise the Lord. Hallelujah. എന്താണ് ഉപവാസം? അതിന്റെ ഡെഫിനിഷൻ ചെയ്താ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കണം. പട്ടിണി കിടന്ന് പക്ഷെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല, അത് ഉപവാസമാണ്. അത് ഉപവാസമല്ല, വേറെ വല്ല പേര് പറഞ്ഞാൽ മതി. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ ഇല്ലാത്ത
ശക്തിയും തുണയും തരേണം. ത്രിത്വൈക ദൈവത്തിനെന്നും സ്തോത്രമുണ്ടായിടേണം. സ്വർഗത്തിലങ്ങേ വണങ്ങാം. ഞങ്ങൾക്കു കൃപ നൽകിടേണം.
എല്ലാവരും യൂട്യൂബിലൊക്കെ കേൾക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഈ സഹോദരി മനസ്സൊരുങ്ങി ഇന്ന് രമ്യതയിലേക്ക് വരാനായിട്ട് ഒരു സാഹചര്യവും കാണുന്നില്ല. അച്ഛന്മാരൊക്കെ വിളിച്ച് സംസാരിച്ചതാണ്, പക്ഷെ അവര് കേൾക്കുന്നില്ല. ഇങ്ങനെ ഒരു മോനില്ല, അങ്ങനെ ഒരു മോനും മരുമോളും അവരുടെ കൊച്ചും ഞങ്ങൾക്ക് വേണ്ട, അറുത്ത് മുറിച്ച പോലത്തെ അവസ്ഥ. ഒരേ പള്ളിയിൽ തന്നെ വന്ന് നാക്ക് നീട്ടി വിശുദ്ധ കുർബാനയെ സ്വീകരിച്ചു പോകുന്ന പാർട്ടികളാണ്. അപ്പൊ അന്ന് ഇതുപോലെ വചന ശുശ്രൂഷയിൽ വചനം കേട്ടോണ്ടിരുന്നപ്പോ സ്തുതിച്ച് ഇതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ അത് എനിക്കായിരിക്കണമേ, ഞാൻ ഏറ്റെടുക്കുന്നു. Praise the Lord. Hallelujah. ആ പറഞ്ഞ വചനപ്രകാരമുള്ള ആ കാര്യം കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, ഉള്ളുരുകി നെഞ്ചത്ത് കൈവച്ച് സ്തുതിച്ച് സ്തുതിച്ച് ഏറ്റെടുത്ത് കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. Praise the Lord. Hallelujah. അപ്പോ പിറ്റേന്ന് ഞായറാഴ്ച, അന്നൊരു ശനിയാഴ്ച ദിവസമാണ് ശുശ്രൂഷ. പിറ്റേന്ന് ഞായറാഴ്ച എടവപ്പള്ളിയിൽ കുർബാനക്ക് വന്നു. അമ്മായിയമ്മയുണ്ട്, മരുമോളുണ്ട്. അങ്ങനെ കുർബാന കഴിഞ്ഞ് പതിവ് പോലെ പുറത്തോട്ടിറങ്ങി പോയപ്പോൾ തന്നെ ഇതാ അമ്മായിയമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, മോളെ ഇത്രയും വർഷം നിന്നെ എൻ്റെ മോളായിട്ട് സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചില്ല, എന്നോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മേ എന്ന് പറഞ്ഞ് കാലിലോട്ട് എണ്ണ വീണ്, അമ്മേ അങ്ങനെ ഒന്നും പറയല്ലേ, ഞാനല്ലേ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞ് പള്ളി മുറ്റത്ത് കരച്ചിലും ബഹളമായി. അമ്മയല്ല ധ്യാനം കൂടാൻ വചനം കേൾക്കാൻ പോയത്, ആരാ പോയത്? മരുമോളാ പോയത്. ഇന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ചെല്ലുമ്പോ എന്റെ കാലയിൽ വന്ന് വീഴും, അങ്ങനെയാണ് അല്ല. പ്രൈസലോ. ഹാലേലൂയ. നമ്മൾ അങ്ങോട്ട് ചെല്ലേണ്ടത് അങ്ങോട്ട് ചെല്ലണം. ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പോ ഇന്ന് കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോ അവരോട് മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചൊക്കെയാണ് പോയത്. എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അല്ല പല കോംപ്രമൈസ് കഴിഞ്ഞതാ, തീർന്നില്ല. അങ്ങനെയൊക്കെ പ്ലാനിട്ട് ഒരുങ്ങിയൊക്കെയാണ് പോയത്. പക്ഷേ സംഗതി പിടിവിട്ടു പോയി, രണ്ടു കൂട്ടർക്കും പിടിവിട്ടു. അവരെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി. ഭയങ്കര സന്തോഷം. ഇവരംഗീകരിച്ചപ്പോ മറ്റു ബന്ധുക്കളെല്ലാം ആ കെട്ടുകളെല്ലാം അഴിഞ്ഞു. Praise the Lord. Hallelujah.